ശബരിമല ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഏറ്റവും പവിത്രവും പ്രാധാന്യമേറിയതുമായ ഭാഗമാണ് പതിനെട്ടാം പടി എന്ന് അറിയപ്പെടുന്ന പതിനെട്ട് പടവുകൾ. ഭാരതീയ ക്ഷേത്രസങ്കല്പങ്ങളിൽ ഇത്രയേറെ പ്രാധാന്യം കൽപ്പിക്കുന്ന മറ്റൊരു പടവുകൾ ഇല്ലെന്ന് തന്നെ പറയാം. നാൽപ്പത്തിയൊന്ന് ദിവസത്തെ കഠിനമായ വ്രതശുദ്ധിയോടെ ഇരുമുടിക്കെട്ടേന്തി വരുന്ന ഭക്തന്മാർക്ക് മാത്രമേ ഈ പടികൾ ചവിട്ടാൻ അവകാശമുള്ളൂ. ജീവാത്മാവിനെ പരമാത്മാവായ അയ്യപ്പനിലേക്ക് എത്തിക്കുന്ന ആത്മീയമായ പാലമായാണ് പതിനെട്ടാം പടിയെ കണക്കാക്കുന്നത്. ശബരിമലയിലെ പതിനെട്ട് പടികൾ കേവലം ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശനമാർഗം മാത്രമല്ല, മനുഷ്യൻ മോക്ഷപ്രാപ്തിക്കായി പിന്നിടേണ്ട പതിനെട്ട് ഘട്ടങ്ങളെയാണ് ഇവ സൂചിപ്പിക്കുന്നത്. ശബരിമല ക്ഷേത്രം നിർമ്മിക്കപ്പെട്ട കാലം മുതൽക്കേ കിഴക്കേ നടയിൽ പതിനെട്ട് പടികൾ ഉണ്ടായിരുന്നതായി വിശ്വസിക്കപ്പെടുന്നു. ആദ്യകാലങ്ങളിൽ കരിങ്കല്ലിൽ തീർത്ത വളരെ കുത്തനെയിരിക്കുന്ന പടികളായിരുന്നു ഇവ. പഴയ കരിങ്കൽ പടികൾക്ക് വീതി കുറവായതിനാൽ ഭക്തർക്ക് കയറാൻ ഏറെ പ്രയാസമായിരുന്നു. പണ്ട് പടികളിൽ നേരിട്ട് നാളികേരം ഉടക്കുന്ന പതിവുമുണ്ടായിരുന്നു. ലക്ഷക്കണക്കിന് ഭക്തർ വർഷാവർഷം ചവിട്ടി കയറുന്നതും നാളികേരം ഉടക്കുന്നതും മൂലം കരിങ്കൽ പടികൾക്ക് തേയ്മാനം സംഭവിക്കാൻ തുടങ്ങി. ഇത് പടികളുടെ പവിത്രക്കും ഭക്തരുടെ സുരക്ഷയ്ക്കും ഭീഷണിയാകുമെന്ന് ക്ഷേത്ര അധികാരികൾ മനസ്സിലാക്കി. പടികൾ സംരക്ഷിക്കുന്നതിനായി അവയെ പഞ്ചലോഹം കൊണ്ട് പൊതിയാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിലാണ് ഈ ചരിത്രപരമായ മാറ്റം നടന്നത്. സ്വർണം, വെള്ളി, ചെമ്പ്, ഇരുമ്പ്, ഈയം എന്നിവ നിശ്ചിത അനുപാതത്തിൽ ചേർത്താണ് പഞ്ചലോഹം തയ്യാറാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് നവംബർ മാസത്തിൽ അന്നത്തെ ക്ഷേത്രം തന്ത്രിയായിരുന്ന ബ്രഹ്മശ്രീ കണ്ഠര് ശങ്കരരുടെ മുഖ്യകാർമ്മികത്വത്തിൽ പഞ്ചലോഹം പൊതിഞ്ഞ പടികൾ ഭക്തർക്കായി സമർപ്പിച്ചു. അതിനുശേഷം പൊന്നു പതിനെട്ടാം പടി എന്ന പേര് കൂടുതൽ അന്വർത്ഥമായി. ശബരിമലയിലെ പതിനെട്ട് പടികൾ കേവലം ക്ഷേത്രത്തിലേക്കുള്ള വഴിയല്ല, മറിച്ച് മനുഷ്യൻ മോക്ഷപ്രാപ്തിക്കായി പിന്നിടേണ്ട പതിനെട്ട് ഘട്ടങ്ങളെയാണ് ഇവ സൂചിപ്പിക്കുന്നത്. ഭക്തൻ ഓരോ പടി ചവിട്ടുമ്പോഴും ഓരോ ലൗകിക വാസനകളെ ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഇതിന് പ്രധാനമായും നാല് വിഭാഗങ്ങളാണുള്ളത്. ആദ്യത്തെ അഞ്ച് പടികൾ കണ്ണ്, കാത്, മൂക്ക്, നാക്ക്, തൊലി എന്നീ അഞ്ച് ഇന്ദ്രിയങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. പുറംലോകത്തെ കാഴ്ചകളിലും ശബ്ദങ്ങളിലും മാത്രം ശ്രദ്ധിക്കുന്ന ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാൽ മാത്രമേ ഈശ്വരനിലേക്ക് അടുക്കാൻ കഴിയൂ. അടുത്ത എട്ട് പടികൾ അഷ്ടരാഗങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. മനുഷ്യന്റെ മനസ്സിനെ മലിനമാക്കുന്ന എട്ടു വികാരങ്ങളാണിവ. കാമം, ദേഷ്യം, അത്യാഗ്രഹം, മോഹം, അഹങ്കാരം, മത്സരബുദ്ധി, അത്യാഗ്രഹം, അസൂയ എന്നിവയാണവ. അടുത്ത മൂന്ന് പടികൾ ത്രിഗുണങ്ങളായ സത്വഗുണം അഥവാ നന്മ, രജോഗുണം അഥവാ അഹങ്കാരം, തമോഗുണം അഥവാ അലസത എന്നിവയാണ് സൂചിപ്പിക്കുന്നത്. മനുഷ്യൻ ഇതിൽ സത്വഗുണത്തെ മാത്രം സ്വീകരിച്ച് ബാക്കി രണ്ടും ഉപേക്ഷിക്കണം. അവസാനത്തെ രണ്ട് പടികൾ വിദ്യയെയും അവിദ്യയെയും സൂചിപ്പിക്കുന്നു. ഈ പടികൾ കൂടി കടക്കുന്നതോടെ അജ്ഞത നീങ്ങി ഞാനും ഈശ്വരനും ഒന്നാണ് എന്ന പരമമായ അറിവിലേക്ക് ഭക്തൻ എത്തിച്ചേരുന്നു. ഈ പതിനെട്ട് തത്വങ്ങളെയും ചവിട്ടി മെതിച്ച് മുകളിലെത്തുന്ന ഭക്തൻ അഹംഭാവം വെടിഞ്ഞ് അയ്യപ്പസ്വാമിക്ക് തുല്യനായി മാറുന്നു. പതിനെട്ടാം പടിയുമായി ബന്ധപ്പെട്ട മറ്റു ചില വിശ്വാസങ്ങൾ കൂടിയുണ്ട്. ശബരിമലയെ ചുറ്റിയുള്ള പതിനെട്ട് മലകളായ പൊന്നമ്പലമേട്, ഗൗഡൻമല, നാഗമല, സുന്ദരമല, കരിമല, മാതാംഗമല, നീലിമല തുടങ്ങിയവയുടെ പ്രതീകമാണ് ഈ പടികൾ എന്നും പറയപ്പെടുന്നു. ഈ പതിനെട്ട് മലകൾക്കും മുകളിലായാണ് അയ്യപ്പൻ യോഗനിദ്രയിൽ വാഴുന്നത്. പരശുരാമൻ അയ്യപ്പ വിഗ്രഹം പ്രതിഷ്ഠിച്ചപ്പോൾ വിഗ്രഹത്തോടൊപ്പം പതിനെട്ട് ആയുധങ്ങളും സമർപ്പിച്ചിരുന്നുവെന്നും ഓരോ പടിയും ഓരോ ആയുധത്തെ പ്രതിനിധീകരിക്കുന്നുവെന്നും വിശ്വാസമുണ്ട്.
ഹൈന്ദവ ധർമ്മത്തിലെ പതിനെട്ട് മഹാപുരാണങ്ങളുടെ സാരാംശമാണ് ഈ പടികൾ എന്നും മനുഷ്യശരീരത്തിലെ മൂലാധാരം മുതൽ സഹസ്രാരം വരെയുള്ള കുണ്ടലിനി യോഗത്തിന്റെ ഘട്ടങ്ങളെയും ഇത് സൂചിപ്പിക്കുന്നു എന്നും പറയപ്പെടുന്നു. പതിനെട്ടാം പടിയുടെ മഹത്വം കാത്തുസൂക്ഷിക്കാൻ പടിയുടെ ഇരുവശങ്ങളിലുമായി രണ്ട് കാവൽ ദൈവങ്ങൾ നിലകൊള്ളുന്നു. പടികളുടെ ഇടതുവശത്തായി വലിയ കടുത്ത സ്വാമിയുടെ പ്രതിഷ്ഠയുണ്ട്. വലതുവശത്തായി കറുപ്പസ്വാമിയും നിലകൊള്ളുന്നു. ഇവർ അയ്യപ്പന്റെ പടത്തലവന്മാരായിരുന്നു എന്നാണ് ഐതിഹ്യം. പടികളുടെയും അയ്യപ്പ വിഗ്രഹത്തിന്റെയും പവിത്രത കാത്തുസൂക്ഷിക്കുന്ന മുഖ്യ കാവൽക്കാരനാണ് കറുപ്പസ്വാമി. ദുഷ്ടശക്തികൾ പടികേറി മുകളിലേക്ക് വരാതെ തടയുന്നത് കറുപ്പസ്വാമിയാണെന്നാണ് വിശ്വാസം. പന്തളത്തു രാജകുമാരനായിരുന്ന അയ്യപ്പൻ കാട്ടിൽ വെച്ച് മറവപ്പടയുമായും ഉദയനനുമായും യുദ്ധം ചെയ്തപ്പോൾ അയ്യപ്പനെ സഹായിച്ച വീരനായ പടത്തലവനായിരുന്നു കറുപ്പൻ എന്ന് വിശ്വസിക്കപ്പെടുന്നു. ചില വിശ്വാസപ്രകാരം കറുപ്പസ്വാമി പരമശിവന്റെ അംശമോ അല്ലെങ്കിൽ ശിവഭൂതഗണങ്ങളിൽ ഒരാളോ ആണ്. അതുകൊണ്ടാണ് കറുപ്പൻ അഥവാ കറുത്ത നിറമുള്ളവൻ എന്ന പേര് വന്നതെന്നും പറയപ്പെടുന്നു. അയ്യപ്പൻ വനത്തിൽ കഴിഞ്ഞിരുന്ന കാലത്ത് അദ്ദേഹത്തിന് വഴികാട്ടിയായും സഹായിയായും കൂടെ നിന്ന ആദിവാസി മൂപ്പനാണ് കറുപ്പൻ എന്നും ഐതിഹ്യമുണ്ട്. കറുപ്പസ്വാമിയുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന അനുഷ്ഠാന കലയാണ് കറുപ്പൻ തുള്ളൽ. അയ്യപ്പഭക്തർ ശബരിമല യാത്രയ്ക്ക് മുൻപായി നടത്തുന്ന പേട്ടതുള്ളലിലും മറ്റും കറുപ്പസ്വാമിയുടെ വേഷം കെട്ടിത്തുള്ളുന്ന ഭക്തരെ കാണാം. കറുത്ത വസ്ത്രം ധരിച്ച് ശരീരത്തിൽ ഭസ്മം പൂശി കയ്യിൽ വാളും പരിചയും ഏന്തിയാണ് ഇവർ നൃത്തം ചെയ്യുന്നത്. ഇത് കറുപ്പസ്വാമിയുടെ സാന്നിധ്യം അറിയിക്കുന്നതായാണ് വിശ്വാസം. ഭക്തരെ കാട്ടിലെ മൃഗങ്ങളിൽ നിന്നും ദുഷ്ടശക്തികളിൽ നിന്നും സംരക്ഷിക്കുന്നത് കറുപ്പസ്വാമിയാണെന്ന് അയ്യപ്പഭക്തർ വിശ്വസിക്കുന്നു. കേരളത്തേക്കാൾ തമിഴ്നാട്ടിലെ ഗ്രാമങ്ങളിൽ കറുപ്പണ്ണ സ്വാമി എന്ന പേരിൽ ഇദ്ദേഹത്തിന് വലിയ ക്ഷേത്രങ്ങളും ആരാധനയുമുണ്ട്. അവിടെ ഗ്രാമദേവതയായാണ് കറുപ്പസ്വാമിയെ കാണുന്നത്. കറുപ്പസ്വാമിയെപ്പോലെ തന്നെ ശബരിമലയിലെ അതീവ പ്രാധാന്യമുള്ള കാവൽ ദൈവമാണ് വലിയ കടുത്ത സ്വാമി. പതിനെട്ടാം പടിയുടെ ഇടതുവശത്തായാണ് കടുത്ത സ്വാമിയുടെ പ്രതിഷ്ഠ. കടുത്ത സ്വാമിയെക്കുറിച്ച് ഏറ്റവും പ്രചാരത്തിലുള്ളതും വിശ്വസനീയവുമായ ചരിത്രം ആലപ്പുഴ ജില്ലയിലെ മുഹമ്മ ചീരപ്പഞ്ചിറ തറവാടുമായി ബന്ധപ്പെട്ടതാണ്. ചീരപ്പഞ്ചിറ തറവാട്ടിലെ കളരി അഭ്യാസിയായിരുന്ന മൂപ്പരായിരുന്നു കടുത്ത എന്ന് വിശ്വസിക്കപ്പെടുന്നു. അയ്യപ്പസ്വാമി ആയുധവിദ്യ അഭ്യസിച്ചത് ചീരപ്പഞ്ചിറയിലെ കളരിയിൽ വെച്ചായിരുന്നു എന്നും അയ്യപ്പന്റെ കളരി ഗുരുനാഥനായിരുന്നു കടുത്തയെന്നുമാണ് ഐതിഹ്യം. കാട്ടിലെ മറവപ്പടയുമായും കൊള്ളക്കാരനായ ഉദയനനുമായും അയ്യപ്പൻ നടത്തിയ യുദ്ധത്തിൽ അയ്യപ്പന്റെ സൈന്യത്തെ നയിച്ച മുഖ്യ സൈന്യാധിപന്മാരിൽ ഒരാളായിരുന്നു വലിയ കടുത്ത. അയ്യപ്പന് ആയുധവിദ്യ പകർന്നു നൽകിയ ഗുരു എന്ന നിലയിൽ കടുത്ത സ്വാമിക്ക് വലിയ ബഹുമാനമാണ് ഭക്തർ നൽകുന്നത്. ധീരതയുടെയും ശൗര്യത്തിന്റെയും സ്വാമിഭക്തിയുടെയും പ്രതീകമായാണ് കടുത്ത സ്വാമിയും കറുപ്പസ്വാമിയും നിലകൊള്ളുന്നത്. അയ്യപ്പന്റെ സന്നിധാനത്തേക്ക് ദുഷ്ടശക്തികൾ പ്രവേശിക്കാതെ തടയുന്നത് ഇവരാണെന്നാണ് വിശ്വാസം. പടി കയറുന്നതിന് മുൻപ് ഭക്തർ ഈ കാവൽക്കാരെ വണങ്ങി അനുവാദം ചോദിക്കണമെന്നാണ് ആചാരം. നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതമെടുത്ത് ഗുരുസ്വാമിയുടെ സാന്നിധ്യത്തിൽ നിറച്ച ഇരുമുടിക്കെട്ട് തലയിലില്ലാത്ത ആർക്കും, അതിപ്പോൾ മേൽശാന്തിയായാലും തന്ത്രിയായാലും പന്തളം രാജാവായാലും പതിനെട്ടാം പടി വഴി കയറാൻ അനുവാദമില്ല. അല്ലാത്തവർ വടക്കേ നടയിലുള്ള പടികൾ വഴിയാണ് പ്രവേശിക്കേണ്ടത്. ശബരിമലയിലെ ഏറ്റവും വിശേഷപ്പെട്ടതും ചിലവേറിയതുമായ വഴിപാടാണ് പടിപൂജ. തന്ത്രിയുടെ നേതൃത്വത്തിൽ പതിനെട്ട് പടികളിലും പട്ടുവിരിച്ച് പൂക്കൾ അലങ്കരിച്ച് ദീപം തെളിയിച്ച് ഓരോ പടിയിലും പ്രത്യേക പൂജകൾ നടത്തുന്നു.
മാസപൂജകൾക്കോ വിശേഷാൽ അവസരങ്ങളിലോ മാത്രമേ ഇത് നടത്താറുള്ളൂ. പടിപൂജ തൊഴുന്നത് ഐശ്വര്യദായകമാണെന്ന് കരുതപ്പെടുന്നു. ശബരിമല തീർത്ഥാടനത്തിന്റെ പൂർണ്ണത പതിനെട്ടാം പടി കയറുന്നതിലൂടെയാണ് സംഭവിക്കുന്നത്. കാടും മേടും താണ്ടി വ്രതശുദ്ധിയോടെ എത്തുന്ന അയ്യപ്പഭക്തൻ പതിനെട്ടാമത്തെ പടിയും കടന്ന് അയ്യപ്പസന്നിധിയിലെത്തുമ്പോൾ താൻ അന്വേഷിച്ച ദൈവം തന്നിൽ തന്നെയാണ് ഉള്ളതെന്ന തത്വമസി എന്ന വലിയ സത്യം തിരിച്ചറിയുന്നു. ജാതിമത വർണ്ണ ചിന്തകൾക്കതീതമായ മാനവികതയുടെയും ആത്മീയതയുടെയും ലോകത്തേക്കുള്ള ചവിട്ടുപടികളാണ് പൊന്നു പതിനെട്ടാം പടി. കേവലമൊരു ക്ഷേത്രദർശനത്തിനപ്പുറം ഭാരതീയ സംസ്കാരം ലോകത്തിനു മുന്നിൽ വെക്കുന്ന മതേതരത്വം എന്ന വലിയ ആശയത്തിന്റെ പ്രായോഗിക രൂപമാണ് ശബരിമല. ജാതിമത വർണ്ണഭാഷ വ്യത്യാസങ്ങളില്ലാതെ മാലയിട്ടുകഴിഞ്ഞാൽ എല്ലാവരും അയ്യപ്പൻ അഥവാ സ്വാമി എന്ന ഒരൊറ്റ പേരിൽ അറിയപ്പെടുന്നു എന്നത് ലോകത്ത് മറ്റൊരിടത്തും കാണാത്ത അത്ഭുതമാണ്. വാവര് സ്വാമിയും അയ്യപ്പനും തമ്മിലുള്ള ബന്ധത്തിലൂടെ മതമൈത്രിയുടെ വലിയൊരു സന്ദേശം ഈ ക്ഷേത്രം നൽകുന്നു. നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതത്തിലൂടെ ശരീരവും മനസ്സും ശുദ്ധീകരിച്ച് കാടും മേടും താണ്ടി പതിനെട്ടാം പടി കയറി ഭഗവാന് മുന്നിലെത്തുമ്പോൾ മനുഷ്യൻ ലൗകികമായ എല്ലാ അഹങ്കാരങ്ങളും വെടിയുന്നു. അങ്ങനെ ഭക്തിയിലൂടെയും അച്ചടക്കത്തിലൂടെയും മനുഷ്യനെ ഉന്നതമായ സംസ്കാരത്തിലേക്ക് നയിക്കുന്ന പുണ്യസങ്കേതമായി ശബരിമല നിലകൊള്ളുന്നു. കഥകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.